കേരളത്തിൽ കാലവർഷത്തിന് സമാനമായ കനത്ത മഴ തുടരുന്നു. ബംഗാൾ ഉൾക്കടലിൽ നിലനിൽക്കുന്ന ന്യൂനമർദ്ദത്തിന്റെയും തെക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയുടെയും സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് മഴ ശക്തമായിരിക്കുന്നത്. ഇന്ന് ഏഴ് ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Yellow Alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. Thiruvananthapuram മുതൽ ഇടുക്കി വരെയുള്ള തെക്കൻ മധ്യ കേരള ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അടുത്ത അഞ്ച് ദിവസം കൂടി സംസ്ഥാനത്ത് മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ശക്തമായതോടെയാണ് കേരളത്തിൽ മഴയുടെ തീവ്രത വർദ്ധിച്ചത്. ഈ ന്യൂനമർദ്ദം നിലവിൽ ശക്തി കുറഞ്ഞ് അറബിക്കടലിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഇതിന്റെ സ്വാധീനം കാരണം അന്തരീക്ഷത്തിൽ രൂപപ്പെട്ട ചക്രവാത ചുഴിയാണ് സംസ്ഥാനത്ത് വ്യാപകമായ മഴയ്ക്ക് വഴിയൊരുക്കുന്നത്. ഈ രണ്ട് അന്തരീക്ഷ പ്രതിഭാസങ്ങളെയും സംയോജിക്കുമ്പോൾ കേരളത്തിന്റെ തെക്കൻ തീരപ്രദേശങ്ങളിൽ നിന്നും ഈർപ്പം നിറഞ്ഞ കാറ്റ് കൂടുതലായി എത്തുകയും ഇത് ശക്തമായ മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. Thiruvananthapuram, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിലാണ് നിലവിൽ Yellow Alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാമെന്നാണ് മുന്നറിയിപ്പ്. വരുന്ന അഞ്ച് ദിവസത്തേക്കും സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിൽ തീവ്ര മഴ ലഭിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നതിനാൽ ദുരന്ത നിവാരണ അതോറിറ്റി അതീവ ജാഗ്രതയിലാണ്. മഴ മുന്നറിയിപ്പിനോടൊപ്പം ശക്തമായ ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. തെക്കൻ കേരളത്തിലെ മലയോര മേഖലകളിലും തീരദേശത്തും കാറ്റ് ശക്തമാകാൻ സാധ്യതയുണ്ട്. ഇടിമിന്നലുള്ള സമയങ്ങളിൽ തുറസായ സ്ഥലങ്ങളിൽ നിൽക്കുന്നത് ഒഴിവാക്കുക. വൈദ്യുതി ഉപകരണങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കുക. വീടിനുള്ളിൽ സുരക്ഷിതമായി ഇരിക്കുക. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നതും സുരക്ഷ ഉറപ്പാക്കുന്നതിന് ഉചിതമാണ്. ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ, വൈദ്യുത തൂണുകൾ, ബോർഡുകൾ എന്നിവയ്ക്ക് താഴെ നിൽക്കുന്നത് ഒഴിവാക്കണം. അറബിക്കടലിലെ മോശം കാലാവസ്ഥയും കടൽ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയും കണക്കിലെടുത്ത് കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് കർശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നവംബർ ഇരുപത്തിനാല് വരെയാണ് നിലവിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾ യാതൊരു കാരണവശാലും കടലിൽ പോകരുതെന്നും നിലവിലുള്ളവർ ഉടൻ തന്നെ സുരക്ഷിത തീരങ്ങളിലേക്ക് തിരിച്ചെത്തണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരദേശത്ത് ശക്തമായ തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർ അധികൃതരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനും തയ്യാറാകണം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എല്ലാ ജില്ലകൾക്കും കർശനമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ നഗരങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾ രാത്രികാലങ്ങളിൽ ഒഴിവാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ പ്രത്യേക ശ്രദ്ധ പുലർത്തണം. ആവശ്യമെങ്കിൽ ക്യാമ്പുകളിലേക്ക് മാറാൻ അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പുഴകളിലും തോടുകളിലും ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ ഇവയുടെ തീരങ്ങളിൽ താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും അതീവ ജാഗ്രത പാലിക്കണം. നദികളിലോ ജലാശയങ്ങളിലോ ഇറങ്ങുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. പൊതുജനങ്ങൾ കാലാവസ്ഥാ വകുപ്പിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മുന്നറിയിപ്പുകൾ കർശനമായി പാലിക്കുകയും അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ തയ്യാറാവുകയും ചെയ്യേണ്ടതുണ്ട്.